ഏ, തുടച്ചിട്ടോടത്ത് കൂടി ഇറങ്ങരുത് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ? എന്നെ നോക്കണ്ട.
വാ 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 അച്ഛൻ വാ.
ഏ?
വാ, ടാറ്റ പോവാ, വാ.
എന്താ? ഏ ഏ, ഏ, അവിടെ തന്നെ നിക്ക്. എന്താ, ഇറങ്ങുവോ? താഴേക്ക് ഇറങ്ങുവോ? അച്ചച്ചൻ വിളിക്കും. അമ്മ തുടച്ച ഇറങ്ങാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ? അടി കിട്ടുന്ന അറിഞ്ഞൂടെ?
വാ.
ഏ?
വാ.
അമ്മ വീട് തുടച്ചിട്ടുണ്ടെങ്കിൽ നിലത്തേക്ക് ഇറങ്ങരുത് പറഞ്ഞിട്ടില്ലേ കുഞ്ഞിന്റെ അടുത്ത്?
ഞാൻ പോകട്ടോ, വാ.
പറഞ്ഞിട്ടുണ്ടോ? ഏ, ഏ, അവിടെ വേണ്ട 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 വേണ്ട, അനുവാദം ചോദിക്കണ്ട. അവിടെ ഇരിക്കും. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അച്ചച്ചൻ വിളിക്കും, പോവരുത് കേട്ടാ. ആ, ഇല്ല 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 ഇല്ല, പറ്റൂല, പറ്റില്ല, ഇല്ല, പറ്റില്ല, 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 പോകാൻ പറ്റില്ല. ഉം, ഉം. പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
ആ.
ഞാൻ തുടച്ചിട്ടാ നിലത്തേക്ക് ഇറങ്ങുമോ? ഇറങ്ങുമോ? കുട്ട അവിടെ വടിയെടുക്കേ. അച്ചച്ച വിളിച്ചോ ആട്ടുകുട്ടിയെ വിളിച്ചോ പറഞ്ഞിട്ട് ആരെങ്കിലും ഇവിടെ ഇറങ്ങണമെന്ന് ഞാൻ നോക്കട്ടെ. എന്താ, അച്ചച്ച വിളിച്ചോ? കുട്ടീനെ വിളിച്ചോ അച്ചച്ച?
വാ.
അതിനെന്തിനാ നീ മോങ്ങുന്ന്?
വാ വാ, ഇപ്പൊ പോവും ഞാൻ.
എന്നാ അച്ഛൻ പോയിക്കോളെ, അവള് വരില്ല.
ഞാൻ പോട്ടെ, ടാറ്റാ. വാ.
ഏ, വാ വിളിച്ചോ. അമ്മ തുടച്ചിട്ടിരിക്കുകയാണ്, വരാൻ പറ്റൂല പറയും. വന്നമ്മ തല്ലും പറയും അച്ഛൻ്റെ അടുത്ത്. ആ, വന്നമ്മ തല്ലും പറയും. ഏ ഏ ആ, അമ്മ തല്ലും പറയും, വന്നമ്മ തല്ലും പറയും.
ആ.
തുടച്ചിട്ടോടും കൂടി ചവിട്ടാൻ പാടുണ്ടോ? പാടുണ്ടോ? ഏ ഏ ആ ആ.
എന്താണ്? വാ.
ആ, അച്ഛൻ പോയിക്കോളി, അച്ഛൻ പോയിക്കോളി. അവളൊന്നും ഇറങ്ങൂല, അവള് ഗുഡ് ഗേളാണ്.
വാ.
വേണ്ടാന്ന്, വേണ്ടാന്ന്, വേണ്ട പറഞ്ഞില്ലേ? അവൾ തുടച്ചിട്ടോണ്ട് കൂടി എങ്ങനെ ഇറങ്ങുക?
ഞാൻ പോവാ. വാ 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 വാടി.
അച്ഛൻ പോയിക്കോളി, പോയിക്കോളി, അവള് വരില്ല.
ടാറ്റാ.
ടാറ്റ.
ടാറ്റ പറയ്, ടാറ്റ. ടാറ്റ പറയ്. പറയ് പൊന്നെ. ടാറ്റ പറയ്, ടാറ്റ പറയ്. ഏ, എന്താണ്? പോയോ അച്ചച്ച? പോയോ അച്ചച്ച? പോയി. അത് അച്ചച്ച പോയി. ഇറങ്ങിയ അടി അടി, നിലത്തേക്ക് ഇറങ്ങിയ അടി. ഞാൻ കൊണ്ടേയാക്കൂല. അച്ചച്ചുണ്ടോ? അച്ചച്ചുണ്ടോ? അവിടെ ഉണ്ടോ? അവിടെ ഇരിക്കി ഇരിക്കി ഇരിക്കി. അവിടെ ഇരുന്നോ. ആ, അവിടെ ഇരുന്നോട്ടോ. പൊന്നു പോവണ്ട. അച്ചച്ച പോയിക്കോട്ടെ, ടാറ്റ പോയിക്കോട്ടെ. അച്ചച്ച ടാറ്റ പോയിക്കോട്ടെ. ഏ, അയ്യോ, എനിക്ക് വയ്യ. എന്തോ.
വാ. വാ. വാ.
പോണോ കുട്ടിക്ക്? പോണോ? അച്ഛൻ്റെ അടുത്തേക്ക് പോണോ? എവിടെ? ഏ, അമ്പടി.